ഈ ഒരു വേദന അനുഭവിച്ച എത്ര ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്? ഈ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയായിരിക്കില്ലേ? അവസാനത്തെ ആ ഒരു നിമിഷം തൻ്റെ ഭാര്യയെ തൻ്റെ മക്കളെ വിട്ട് ഗൾഫിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ആ ഒരു അവസാന നിമിഷം പിന്നെ ഒരു കാത്തിരിപ്പാണ് അടുത്ത ലീവിന് വേണ്ടി. ആ ഒരു ലീവും പ്രതീക്ഷിച്ച് ഒരു 11 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാസം ഗൾഫിൽ കഴിയാം. പക്ഷേ ചില ആളുകൾ പറയാറുണ്ട് അതും ഒരു സുഖമാണ് എന്നുള്ളത്. കാരണം ആ ഒരു മാസം ലീവിന് വരുന്ന അവരടിച്ച് പൊളിക്കാറുണ്ട്. പക്ഷേ ഇതേപോലത്തെ സംഭവങ്ങൾ ആ ഒരു അവസാന നിമിഷം ഗൾഫിലേക്ക് പോകുന്ന ആ ഒരു അവസാന നിമിഷം എയർപോർട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ ഇതേപോലെ ഒരു സീന് അത് ചിലപ്പോൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. ചില ആളുകൾക്ക് ഇതിൽ നിന്ന് റിക്കവറി ആവാൻ ദിവസങ്ങൾ, ആഴ്ചകൾ, ചിലപ്പോൾ മാസങ്ങൾ വേണ്ടി വരും. എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല, അവൻ്റെ ബുദ്ധിമുട്ടുകളാണ് അവനെ പ്രവാസിയാക്കി മാറ്റുന്നത്. എന്തായാലും ഈ ഒരു സഹോദരനും അതേപോലെ നല്ലവരായ പ്രവാസികളുണ്ടല്ലോ, അവർക്ക് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.